ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ഏലിയ പ്രവാചകൻ ബി സി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ എണ്ണൂറ്റി അൻപത് വരെയുള്ള കാലഘട്ടത്തിലാണ് തൻ്റെ പ്രവചനങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മൂന്ന് രാജാക്കന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടു പോകുന്നതാണ്. ഒന്ന് അഹാബ് രാജാവ്, ബി സി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് വരെയുള്ള കാലഘട്ടം. രണ്ടാമത് അഹസ്യാവ് രാജാവ്, മൂന്ന് യോറോം രാജാവ്. ഏലിയ പ്രവാചകൻ പ്രധാനമായിട്ടും ദൈവത്തെ അല്ലാതെ ആരാധിക്കുന്ന, സർവശക്തനായ ദൈവത്തിൽ നിന്നും അകന്ന് ആരാധനകളും സ്തുതികളുമൊക്കെ നടത്തുന്ന രാജാക്കന്മാരോടും ജനത്തിന്റെ മുമ്പിലേക്കും കടന്നു ചെന്നിട്ട് ഇത് തെറ്റാണെന്ന് കൃത്യമായി സൂചിപ്പിച്ചു തുടങ്ങുന്ന പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. ഏലിയ പ്രവാചകൻ അഹാബിന്റെ അടുത്ത് എന്ന് പറയുകയാണ്, ഞാൻ സേവിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണേ, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ മഴ പെയ്യുകയില്ല. അതിനുശേഷം ഏലിയ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ പോയി അരുവിയുടെ തീരത്ത് പോയി താമസിക്കുക. അരുവിയിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കാം, നിനക്ക് ഭക്ഷണം തരാനായിട്ട് കാക്കകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ദൈവത്തിന്റെ പ്രത്യേകമായ സംരക്ഷണം, ദൈവത്തിന്റെ കരുതൽ കാണിച്ചു തരികയാണ്. ബിംബാരാധനകളിലും അഷ്ടയ പ്രതിഷ്ഠകളിലും എല്ലാം മുഴുകുന്ന ജനത്തിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന പ്രവാചകൻ. ഇന്നും ജനത്തിന് ആവശ്യമായിരിക്കുന്നത് യഥാർത്ഥ ദൈവത്തെ കാണിച്ചു കൊടുക്കാനും ദൈവസ്നേഹത്തിൽ വളരാനും സഹോദര സ്നേഹത്തിൽ വളർത്താനുമുള്ള ഒരു ചൈതന്യമാണ് ഇന്ന് നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് പുരോഹിതർക്കുള്ളത്. നമുക്ക് ശ്രദ്ധാപൂർവം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ഏലിയായും വരൾച്ചയും. ഗിലിയാദിലെ തിഷ്ബേയിൽ നിന്നുള്ള ഏലിയ പ്രവാചകൻ അഹിബിനോട് പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണേ, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ല. അതിനുശേഷം ഏലിയ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ പോയി അരുവിയുടെ തീരത്ത് പോയി താമസിക്കുക. അരുവിയിൽ നിന്ന് നിനക്ക് വെള്ളം കുടിക്കാം, നിനക്ക് ഭക്ഷണം തരാനായിട്ട് കാക്കകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ദൈവത്തിന്റെ പ്രത്യേകമായ സംരക്ഷണം, ദൈവത്തിന്റെ കരുതൽ കാണിച്ചു തരികയാണ്.
ബിംബാരാധനകളിലും അഷ്ടയ പ്രതിഷ്ഠകളിലും എല്ലാം മുഴുകുന്ന ജനത്തിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന പ്രവാചകൻ. ഇന്നും ജനത്തിന് ആവശ്യമായിരിക്കുന്നത് യഥാർത്ഥ ദൈവത്തെ കാണിച്ചു കൊടുക്കാനും ദൈവസ്നേഹത്തിൽ വളരാനും സഹോദര സ്നേഹത്തിൽ വളർത്താനുമുള്ള ഒരു ചൈതന്യമാണ് ഇന്ന് നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് പുരോഹിതർക്കുള്ളത്. നമുക്ക് ശ്രദ്ധാപൂർവം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ കേൾക്കാം. ഏലിയായും വരൾച്ചയും. ഗിലിയാദിലെ തിഷ്ബേയിൽ നിന്നുള്ള ഏലിയ പ്രവാചകൻ അഹിബിനോട് പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണേ, വരും കൊല്ലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ല. കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ പുറപ്പെട്ട് യോർദാന് കിഴക്കുള്ള കെറീത്ത് അരുവിക്ക് സമീപം ഒളിച്ചു താമസിക്കുക. നിനക്ക് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം. ഭക്ഷണം തരുന്നതിന് കാക്കകളോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. അവൻ കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് ജോർദാന് കിഴക്കുള്ള കെറീത്ത് നീർച്ചാലിനരികെ ചെന്നു താമസിച്ചു. കാക്കകൾ കാലത്തും വൈകിട്ടും അവൻ അപ്പവും മാംസവും കൊണ്ടുവന്നു കൊടുത്തു. അരുവിയിൽ നിന്ന് അവൻ വെള്ളം കുടിച്ചു. മഴ പെയ്യാത്തത് കൊണ്ട് മഴ പെയ്യാത്തത് കൊണ്ട് കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ അരുവി വറ്റി. നമുക്ക് പ്രാർത്ഥിക്കാം. കരുതലും സ്നേഹവുമുള്ള ദൈവമേ, ഏക ദൈവത്തിലേക്കുള്ള ആരാധനകളുടെ ആരംഭമെന്ന് തന്നെ പറയാമല്ലോ ഏലിയ പ്രവാചകന്റെ പ്രവചനങ്ങള്. ഇസ്രായേൽ ജനതയെ നയിക്കുവാനായിട്ട് കടന്നു വന്നവര് അഷ്ടേര പ്രതിഷ്ഠകളിലും ബിംബങ്ങളിലും കാളകളിലുമെല്ലാം ആരാധനകളും സ്തുതിപ്പുകളും ബലിയർപ്പണം നടത്തുന്ന അവസരത്തില് സത്യദൈവമായ യഹോവയാണ്, കർത്താവിനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ള ബോധ്യം നൽകുവാൻ കടന്നു വന്ന ഏലിയ പ്രവാചകനെ നന്ദിയോടെ ഓർക്കുന്നു. രാജസന്നിധിയിൽ ചെന്ന് അവരുടെ കുറ്റങ്ങള്, അവരുടെ കുറവുകള് പറയുവാനും മടി കാണിക്കാതെ ധൈര്യസമേതം കടന്നു ചെന്നിട്ട് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലാതെ മഴയോ മഞ്ഞോ ഇവിടെ പെയ്യുകയില്ല എന്ന്. കരുതലുള്ള ദൈവമേ, ഏലിയ പ്രവാചകൻ ഒളിച്ചുപോയി കെറീത്ത് നീർച്ചാലിനരികെ താമസിക്കുമ്പോൾ ആ പ്രവാചകൻ ആവശ്യമായ അപ്പവും മാംസവും വെള്ളവും അങ്ങ് കൊടുത്തല്ലോ. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ദൈവമേ ആവശ്യമായ ഭക്ഷണം ലഭിക്കാനിടയാകട്ടെ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറിൽ പറയുന്നത് പോലെ ദൈവം സർവ്വ ജീവജാലങ്ങളെയും തീറ്റിപ്പോറ്റുന്നു. ആ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലതിനെയും തീറ്റിപ്പോറ്റുന്ന ദൈവമേ, വിശപ്പില്ലാതെ ജീവിക്കാൻ, സംതൃപ്തമായി ജീവിക്കാൻ ഞങ്ങളുടെ സമൂഹത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനത്തെയും ഇടയാക്കണമേ. അതിന് നേതൃത്വ പാഠവും നൽകുന്നവരെ നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സാധിക്കുമെങ്കിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ഏലിയ പ്രവാചകന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ വായിക്കണം. ദൈവത്തിന്റെ അരൂപി നിറയും. അതിനുവേണ്ടുന്ന അനുഗ്രഹം ദൈവം തരട്ടെ. ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളുടെ SUNNY PULPARAMBIL.